തിരുവനന്തപുരം വികാസ് ഭവനിലെ കെ എസ് ആർ ടി സിയുടെ വാഹന പുക പരിശോധനാ കേന്ദ്രത്തിന്റെ I D suspend ചെയ്തതിന് പിന്നാലെ കൂടുതൽ നടപടികളുമായി K S R T C. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ജീവനക്കാരെ സർവീസിൽ നിന്ന് നീക്കി. ഈ മാസം എട്ടിന് പൊല്യൂഷൻ സെന്ററിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരുന്നു. കെ എസ് ആർ ടി സിയുടെ വികാസ് ഭവൻ ഡിപ്പോയിലെ പൊല്യൂഷൻ സെന്ററിന്റെ പ്രവർത്തനങ്ങളിൽ തിരിമറി നടക്കുന്നതായി JanamTV നൽകിയ വാർത്തയെ തുടർന്നാണ് നടപടി. JANAM IMPACT വിവരങ്ങളുമായി എം എസ് വീണ ചേരുകയാണ്. വീണ, നമ്മൾ നൽകിയ വാർത്ത നടപടി ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ ഉദ്യോഗസ്ഥരെ നീക്കിയിട്ടുണ്ട്. ആരൊക്കെയാണ് നീക്കിയിരിക്കുന്നത്?
രാഖി, JanamTV നൽകിയ വാർത്തയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ K S R T C ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടായിരിക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ വാഹന പുകപരിശോധനാ കേന്ദ്രം, അതായത് തിരുവനന്തപുരം വികാസ് ഭവന് സമീപം പ്രവർത്തിക്കുന്ന വാഹന പുകപരിശോധനാ കേന്ദ്രത്തിൽ K S R T C ബസ്സുകൾക്ക്, അതായത് തിരുവനന്തപുരത്തുള്ള ബസ്സുകൾക്കും ഒപ്പം തന്നെ മാനന്തവാടിയിൽ രജിസ്റ്റർ ചെയ്ത ബസ്സുകൾക്കും അതുപോലെ തന്നെ കാലപ്പഴക്കം ചെന്ന ബസ്സുകൾക്കടക്കം വ്യാജ പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് നൽകുന്നു എന്ന വാർത്ത JanamTV പുറത്തുവിട്ടിരുന്നു. ഈ വാർത്തയ്ക്ക് പിന്നാലെയാണ് കെ എസ് ആർ ടി സിയുടെ അടിയന്തര ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്, അതിൽ നടപടി ഉണ്ടായിരിക്കുന്നത്. പ്രഥമ പ്രാഥമിക അന്വേഷണത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നു എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ K S R T C നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകുന്ന ഉദ്യോഗസ്ഥരെ നീക്കം ചെയ്തിരിക്കുകയാണ്. അവർക്കെതിരെ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത് കൂടാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള തിരിമറികളും വ്യാജ വ്യാപകമായി നടക്കുന്നുവെന്ന JanamTVയുടെ വാർത്തയിൽ, അതായത് JanamTV നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അടിയന്തരമായി K S R T C ഇടപെടൽ നടത്തിയിരിക്കുന്നത്. ഈ മാസം എട്ടിന് പൊല്യൂഷൻ സെന്ററിലെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. കൂടാതെ തന്നെ ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ആ അന്വേഷണത്തിൽ പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിൽ തന്നെ ഈ ജീവനക്കാർ, ഈ വാഹന പുക പരിശോധനാ കേന്ദ്രത്തിലെ ജീവനക്കാർ ഇത്തരത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിന് കൂട്ടുനിൽക്കുന്നതായി കണ്ടെത്തുകയും കുറ്റക്കാർക്ക് കുറ്റക്കാരായ ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഇവരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, നിലവിലുണ്ടായിരിക്കുന്ന, അതായത് ഇത്തരത്തിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ഇനിയും തുടർന്ന്, ഇപ്പോൾ സർവീസിലുള്ള ഉദ്യോഗസ്ഥർ ചിലർ അത്തരത്തിലുള്ള പ്രവൃത്തികൾ വീണ്ടും തുടർന്നാൽ അതിശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് K S R T C chairman and managing director അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പലതരത്തിൽ, അതായത് മാനന്തവാടിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനങ്ങൾക്ക് തിരുവനന്തപുരത്തെ ഈ വാഹന പുക പരിശോധനാ കേന്ദ്രത്തിൽ നിന്നാണ് ഒരേ അളവിലുള്ള, അതായത് തിരുവനന്തപുരത്തുള്ള വാഹനത്തിനും മാനന്തവാടിയിലുള്ള വാഹനത്തിനും ഒരേ തോതിലുള്ള അളവിലുള്ള പുക പരിശോധനയുടെ സർട്ടിഫിക്കറ്റാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ തന്നെ കാലപ്പഴക്കം ചെന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ രജിസ്റ്റർ ചെയ്ത K S R T C bus ബസ്സിനും രണ്ടായിരത്തി പതിനാറിൽ രജിസ്റ്റർ ചെയ്ത K S R T C ബസ്സിനും നൽകിയിരിക്കുന്നതും ഒരേ അളവിലുള്ള പുക പരിശോധനയുടെ സർട്ടിഫിക്കറ്റാണ്. കാരണം കാലപ്പഴക്കം ചെല്ലുമ്പോൾ ബസ്സിനുണ്ടാകുന്ന യന്ത്ര തകരാറുകൾ, ഒപ്പം തന്നെ അതിനുണ്ടാകുന്ന മാറ്റങ്ങൾ, അതൊക്കെ പരിഹരിക്കേണ്ടതാണ്. അത് കൃത്യമായി ബന്ധപ്പെട്ടത് പരിശോധന നടത്തി യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് കൂടി മുൻകരുതൽ നൽകിക്കൊണ്ട് കൃത്യമായി വിലയിരുത്തി പഴുതടച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും മറ്റു ചില ആഗ്രഹങ്ങൾ സഫലീകരിക്ക സഫലീകരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകൾ വ്യാപകമായി നൽകുന്നതായി ജനം ടി വിയുടെ അന്വേഷണത്തിൽ തെളിയുകയും തുടർന്ന് JanamTV വാർത്ത നൽകുകയും ചെയ്തിരിക്കുന്നത്. ആ വാർത്തയിൽ ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുകയാണ്. ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. രാഖി.
ശരി വീണ.